ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ഒരു താമര വിരിയിക്കുന്ന വീഡിയോ ആയിട്ട് വന്നിട്ടില്ല കേട്ടോ. ഇത് മോൻ വിരിയിക്കുന്നതാണ്. കണ്ടോ, വളരെ പെട്ടെന്ന് വിരിയിച്ചെടുക്കാം. നമുക്ക് കറക്റ്റ് ടൈമിൽ വിരിയിക്കുകയാണെങ്കിൽ കണ്ടോ പെട്ടെന്ന് വിരിയിച്ചെടുക്കാൻ പറ്റും. ഇത് ഞാൻ വിരിയിച്ചതാണ്. ഇത് വേറൊരു വെറൈറ്റി കണ്ടില്ലേ, നല്ല ഭംഗിയില്ലേ കാണാൻ വേണ്ടി. ധാരാളം പെറ്റൽസ് ഉണ്ട്. നമ്മൾ കറക്റ്റ് ടൈമിൽ വിരിയിക്കുകയാണെങ്കിൽ ഇത് കണക്ക് വളരെ സിമ്പിളായിട്ട് വിരിയിച്ചെടുക്കാം. പ്രത്യേകിച്ച് അതിന്റെ അതിലൊന്നും അങ്ങനെ നടത്തി ഓരോന്നോരോന്നായി വിരിയിപ്പിച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. കണ്ടോ, അത് താഴ്ത്തി കൊടുത്താൽ അത് വേറൊരു ഷേപ്പായിട്ട് കിട്ടുന്നു. നല്ല ഭംഗിയില്ലേ കാണാൻ. കണ്ടോ, ഇത് വേറൊരു പിങ്ക് ലോഡാണ്. ഇത് മോന് വിരിയിച്ചാണ്. ഇത് താഴെയില്ലതാണ് മോൻ ആദ്യം വിരിയിച്ചെടുത്തത് കേട്ടോ. രണ്ട് രണ്ട് വെറൈറ്റിയാണ്. നല്ല ഭംഗിയില്ലേ കാണാൻ വേണ്ടി.